ചിലർ യാദൃശ്യമായിട്ട് ടെലിവിഷൻ ഷോകളിൽ വന്നിട്ട് വലിയ സെലിബ്രിറ്റികളാവും. ബിഗ് ബോസ് പോലുള്ള ഷോകളിൽ അത് ആങ്കർ ചെയ്യുന്നത് വലിയ സൂപ്പർ സ്റ്റാറുകളാണ്. ആരൊക്കെയാന്ന് നമുക്കറിയാമല്ലോ, ഞങ്ങൾ പേര് പറയേണ്ട കാര്യമില്ല. അതിൽ പങ്കെടുത്തിട്ട് പെട്ടെന്ന് സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി പരിവേഷം കിട്ടുന്ന ചില ആൾക്കാരുണ്ട്. പിന്നെ അവരുടെ വിചാരം ഈ ലോകം ലോകം മുഴുവൻ എൻ്റെ കാൽക്കീഴിലാണ് എന്നാണ് പിന്നെ അവരുടെ വിചാരം. അങ്ങനെ ഒരു ഒരു വിഡ്ഢിയാണ്, ഒരു വിദ്വാനാണ് akhil marar എന്ന് പറയുന്നത്. akhil marar ആരാണെന്ന് ഞങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെ താരമായ akhil marar കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടു. വിഡ്ഢിത്തരം നിറഞ്ഞ ഒരു പോസ്റ്റ്. ഈ സോഷ്യൽ സെലിബ്രിറ്റികൾ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാർ കാണും സോഷ്യൽ മീഡിയയിലും ടി വി ഷോകളിലും. പക്ഷെ നിങ്ങൾ ഓരോ പോസ്റ്റ് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇടുമ്പോൾ മൂന്ന് വട്ടം ആലോചിച്ചിട്ട് ഞാൻ ഇടുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്തിട്ട് ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പരമ്പര നിങ്ങൾ പമ്പര വിഡ്ഢികളാവും. പമ്പര വിഡ്ഢികളും പരമ്പര വിഡ്ഢികളുമാവും. വീണ്ടും വീണ്ടും നിങ്ങൾ വിഡ്ഢിത്തങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ജാഗ്രത വേണം. അഖിൽ മാരാറിനോടാ പറയുന്നത്, ജാഗ്രത വേണം. വായി തോന്നുന്നത് പോസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമല്ല നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. വിഡ്ഢിത്തരം എഴുന്നള്ളിക്കരുത്. എഴുന്നള്ളിച്ചാൽ ചോദ്യം ചെയ്യും. അതാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്. എന്താ ഈ ഈ വിദ്വാൻ എന്താ കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റ്? അതായത് ഓട്ടോറിക്ഷയുടെ, കേരളത്തിലെ ഓട്ടോറിക്ഷയുടെ പെർമിറ്റ് പുതുക്കലിന് നാനൂറ് രൂപയുണ്ടായിരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാക്കിയത്. എന്തടിസ്ഥാനത്തിലാണ് akhil marar ഈ പോസ്റ്റ് ഇട്ടത്? എന്തെങ്കിലും ഡേറ്റ സപ്പോർട്ട് അതിനുണ്ടോ? നത്തിങ്. വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പോലെ ഇട്ടേക്കുകയാണ് ഫേസ്ബുക്കിൽ. അസംബന്ധം, അസത്യം പ്രചരിപ്പിക്കുക ഒരു സംവിധാനത്തിനെതിരെ. നിങ്ങൾക്കെതിരെ കേസെടുക്കേണ്ടതാണ് അഖിൽ മാരാർക്കെതിരെ. ഇത്തരം വ്യാജ പ്രചരണം നടത്തിയതിന് കേസെടുക്കുമായിരിക്കും. കേരള പോലീസ് അത് നോക്കട്ടെ, അല്ലെ സൈബർ പോലീസ് നോക്കട്ടെ. നിങ്ങൾ എന്ത് പാതകമാണ് ചെയ്തത്? നിങ്ങൾ പറഞ്ഞതിന് എന്താ അടിസ്ഥാനം akhil marar? നിങ്ങൾ സെലിബ്രിറ്റി ആയതുകൊണ്ട് എന്ത് തോന്നിയാസവും സോഷ്യൽ മീഡിയയിലൂടെ വിളമ്പാവുന്നാണോ നിങ്ങളുടെ വിചാരം? ഇത് കേരളമാണ്. ഈ പണി കൈവച്ചാൽ മതി, ഞങ്ങൾ പ്രതികരിക്കും. നാനൂറ് രൂപ, നാനൂറും ഇല്ല, ശരിക്കും മുന്നൂറ്റി അറുപത് രൂപയുള്ളൂ. ഓട്ടോറിക്ഷ പെർമിറ്റ് പുതുക്കാൻ, ഓട്ടോ ടാക്സി ഓടിക്കുന്നവരുടെ പെർമിറ്റ് പുതുക്കാൻ വെറും മുന്നൂറ്റി അറുപത് രൂപയുള്ളൂ. അവിടെയാണ് ഈ ഈ മരമണ്ടൻ വിദ്വാൻ സെലിബ്രിറ്റി ആയതിന്റെ പേര് ഇട്ടിരിക്കുന്ന പോസ്റ്റ് നാലായിരത്തി മുന്നൂറ് രൂപ കൊടുക്കണമെന്ന്. മുന്നൂറ്ററുപത് രൂപയ്ക്ക് പകരം നാലായിരത്തി മുന്നൂറ് രൂപ.
എന്നിട്ട് വിമർശനങ്ങൾ വന്നിട്ട് ഈ അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പം വിദ്വാൻ പോസ്റ്റ് മുക്കി. പക്ഷെ നീയൊക്കെ മുക്കുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ സേവ് ചെയ്യുന്ന സൈബർ പോലീസ് വേറെയുണ്ട്, അറിയാമോ? മിസ്റ്റർ മാരാർ, akhil marar. അതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾ കാണിക്കാം. നിങ്ങൾ മുക്കിയ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾ കാണിക്കാം. നിങ്ങൾക്ക് രക്ഷപ്പെടാനാവില്ല. ഇട്ടൊരു പോസ്റ്റ് അബദ്ധമാന്ന് കണ്ടിട്ട് അത് മുക്കിയെന്ന് പറഞ്ഞത് കേസിൽ നിന്ന് രക്ഷപ്പെടാനൊന്നും ആവത്തില്ല. പ്രൂഫ് is there, തെളിവ് അവിടെയുണ്ട്. ദാ അതിന്റെ കോപ്പി ഞങ്ങൾ ഈ സ്റ്റോറി കാണിക്കുന്നുണ്ട്. നിങ്ങളിട്ട പോസ്റ്റിന്റെ അസത്യം, അബദ്ധജലിടം ആയ ഈ പോസ്റ്റ്, ദുരുദ്ദേശത്തോടെ ഇട്ട ഈ പോസ്റ്റ്, എന്താ കാര്യം? കേരളത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളിൽ ഭൂരിപക്ഷം പേരും ആരാണ്? ഇടതുപക്ഷക്കാരാണ്. നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പോയിട്ട് ഒരു ഓട്ടോയിൽ കയറുമ്പോൾ ചോദിക്കുക, രാഷ്ട്രീയം ചോദിക്കുക, ആ ഡ്രൈവറോട് സംസാരിക്കാൻ ഇഷ്ടമുള്ള യാത്രക്കാര്, ഭൂരിപക്ഷം പേരും അവരുടെ ഇടതുപക്ഷ മനോഭാവം പ്രകടമാക്കും. കുറെ പേര് ബി ജെ പിക്കാരും കുറച്ച് കോൺഗ്രസ്സുകാരും ഒക്കെ ഓട്ടോ ഡ്രൈവർമാരുണ്ടാവും. പക്ഷെ ബഹുഭൂരിപക്ഷവും കലാഭവൻ മണിയുടെ ചിന്താഗതിക്കാരാണ്. കലാഭവൻ മണി ആരായിരുന്നു? ചാലക്കുടി മാർക്കറ്റിലെ ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്നു. അപ്പൊ അവർക്ക് അതിനോടൊരു വലിയ സ്നേഹമുണ്ട്, ആ ജോലിയോട്. അവര് ഭൂരിപക്ഷം പേരും ഇടതുപക്ഷക്കാരാണ്, സി പി എംകാരാണ്. അവരുടെ ഇടയിലേക്കാണ് നിങ്ങളുടെ അഖിൽ മാരാർ ഈ പോസ്റ്റുമായിട്ട് വന്നിരിക്കുന്നത്. നാണമില്ലേ എന്ന് നമ്മൾ ചോദിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ വിചാരിച്ചാൽ ഇവിടുത്തെ ഈ പെർസെപ്ഷൻസ് എല്ലാം അങ്ങ്, ചിന്താഗതിയെല്ലാം അങ്ങോട്ട് മാറ്റാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് വിചാരമുണ്ടോ? മേലാൽ ഇങ്ങനെ ഇങ്ങനെ അടിസ്ഥാനരഹിതമായ പോസ്റ്റ് ഇടരുത്. കഴിഞ്ഞ ദിവസവും മുന്നൂറ്റി അറുപത് രൂപ മാത്രം കൊടുത്തിട്ട് ഓട്ടോറിക്ഷ പെർമിറ്റ് പുതുക്കി പുതുക്കിയ ഡ്രൈവറുടെ ഡീറ്റെയിൽസും അതിന്റെ സ്ക്രീൻഷോട്ടും ഞങ്ങൾ ഇപ്പൊ കാണിക്കാം ഇതോടൊപ്പം ഈ സ്റ്റോറിയിൽ. അതും കാണുക നമ്മുടെ പ്രേക്ഷകരെ, അഖിൽ മാരാർ പറഞ്ഞതിൽ എന്ത് സത്യമുണ്ട് എന്നുള്ളത്. ഇങ്ങനെ ആൾക്കാരെ വിഡ്ഢികളാക്കാൻ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ബിഗ് ബോസിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടി വന്നിട്ട് അങ്ങാണ്ട് വലിയ ആളായി പോയി എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ജനങ്ങളെ പരിഹസിക്കാനും വിഡ്ഢികളാക്കാനും ഇറങ്ങിത്തിരിക്കരുത് എന്നാണ് അഖിൽ മാരാർമാരോട്. ഇത് ഒറ്റപ്പെട്ട സംഭവം ആവരുത്. ഇതേപോലെ വേറെ കുറെ അഖിൽ മാരാർമാർ രംഗത്ത് വരും, കുറെ പണിക്കർമാർ രംഗത്ത് വരും, കുറെ പിള്ളമാർ രംഗത്ത് വരും. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഈ വെട്ടിത്തരം എഴുന്നള്ളിക്കൽ ഇവിടുത്തെ സമൂഹം അംഗീകരിച്ച് തരത്തില്ല അഖിൽ മാരാരെ എന്ന് ദയവ് ചെയ്ത് ഓർക്കുക. നിങ്ങൾ പോസ്റ്റ് മുക്കിയപ്പോ തന്നെ നിങ്ങൾ തോറ്റു. നിങ്ങളിട്ട പോസ്റ്റ് സത്യമാണെങ്കിൽ നിങ്ങൾ എന്തിനത് അത് പിന്നെ ഡിലീറ്റ് ചെയ്തു? എന്താ നിങ്ങൾ ഡിലീറ്റ് ചെയ്തത്? നിങ്ങൾക്ക് എന്താ പോസ്റ്റ് എല്ലാവരും വായിക്കാനുള്ള ധൈര്യം നിങ്ങൾക്ക് ഇല്ലാണ്ട് പോയത് എന്താണ്? നിങ്ങളവിടെ തോറ്റില്ലേ? വല്ലോരും പറഞ്ഞു കേട്ടിട്ട് ഒരു പോസ്റ്റ് കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ വിഡ്ഢികളാക്കാമെന്ന് വിചാരിക്കരുത്.
നിങ്ങൾ റിയാലിറ്റി റിയാലിറ്റി ഷോയിൽ പോവും, ടി വി പോയിരുന്ന് കാശുണ്ടാക്കിക്കോ, അത് ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല. പക്ഷേ വസ്തുതാവിരുദ്ധമായിട്ട് നിങ്ങളുടെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇതുമാതിരി ഇനി ഇട്ടുകൊണ്ട് വന്നാ ഉണ്ടല്ലോ, വളരെ ജാഗരൂകരായ ഒരു ജനത കേരളത്തിലുണ്ട്. അവർ പ്രതികരിച്ചിരിക്കും എന്ന് മാത്രം വിചാരിക്കുക.